റഷ്യയുടെ കുർസ്ക് മേഖലയിൽ കടന്നുകയറിയതിന് യുക്രൈന് നൽകേണ്ടി വന്നിരിക്കുന്നത് 76,000 പേരുടെ ജീവനാണ്. സൈനികരും കൂലിപ്പടയാളികളും ഉൾപ്പെടെയുള്ള ഈ ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ്. 3 വർഷം പിന്നിട്ട റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ എത്ര ലക്ഷം പേർ കൊല്ലപ്പെട്ടെന്ന യഥാർത്ഥ കണക്ക് ഇതുവരെയും പുറത്തുവരാത്ത സാഹചര്യത്തിൽ കുർസ്ക് മേഖലയിലെ കണക്ക് റഷ്യ പുറത്തുവിട്ടത് യുക്രൈനും അവരെ പിന്തുണയ്ക്കുന്ന നാറ്റോ രാജ്യങ്ങൾക്കും വലിയ പ്രഹരമായിട്ടുണ്ട്. എത്രമാത്രം ആൾനാശം യുക്രൈന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്നതിന്റെ ചെറിയൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തുവന്ന കണക്കുകളെന്നാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. യഥാർത്ഥ ചിത്രം മറച്ചുവെച്ച് തെറ്റായ വിവരങ്ങൾ പുറത്തുവിടുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ കള്ളക്കഥകൾ പൊളിച്ചടുക്കുക എന്ന ലക്ഷ്യവും കണക്കുകൾ പുറത്തുവിട്ടതിലൂടെ റഷ്യ പ്രകടമാക്കിയിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ ഇതുവരെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ മുഴുവൻ കണക്കുകളും പുറത്തുവിടുവാനാണ് റഷ്യ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. നിലവിൽ യുക്രൈന്റെ നല്ലൊരു വിഭാഗം പ്രദേശങ്ങളും റഷ്യ പിടിച്ചെടുത്തിരിക്കുകയാണ്. റഷ്യയുടെ സൈനിക മുന്നേറ്റം തടയാൻ നാറ്റോ രാജ്യങ്ങൾ നിർദ്ദേശിച്ച പ്രകാരമാണ് യുക്രൈനോട് ചേർന്ന് കിടന്നിരുന്ന റഷ്യൻ പ്രദേശമായ കുർസ്ക് മേഖലയിലേക്ക് യുക്രൈൻ സൈന്യവും നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള കൂലിപ്പടയാളികളും അതിക്രമിച്ച് കയറി പിടിച്ചെടുത്തിരുന്നത്. ഈ മേഖല തിരിച്ചുപിടിക്കാനും അക്രമികളെ തുരത്താനും ഉത്തര കൊറിയൻ സൈനികരെയാണ് പ്രധാനമായും റഷ്യ നിയോഗിച്ചിരുന്നത്. യുക്രൈനിലെ മറ്റു മേഖലകളിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന റഷ്യൻ സൈനികരെ തിരിച്ചു വിളിക്കാതെയും റിസർവ് സൈനികരെ രംഗത്തിറക്കാതെയും ഉത്തര കൊറിയൻ സൈന്യത്തിന് പോരാടാനുള്ള ഒരു അവസരമാണ് ഇതുവഴി റഷ്യ സൃഷ്ടിച്ചിരുന്നത്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുണ്ടാക്കിയ സൈനിക കരാർ പ്രകാരമാണ് ഈ സൈനിക വിന്യാസം സംഭവിച്ചിരുന്നത്. ഈ കരാർ പ്രകാരം ഇരു രാജ്യങ്ങളിൽ ആരാവശ്യപ്പെട്ടാലും സൈന്യത്തെ വിട്ടു നൽകുമെന്നത് പൊതുധാരണയാണ്. അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ സുരക്ഷ കരാർ പ്രാബല്യത്തിൽ വന്നതു മുതൽ റഷ്യയുടെ കൂടി ചുമതലയിലാണ്. അമേരിക്കയെയും നാറ്റോ സഖ്യത്തെയും ആശങ്കയിലാഴ്ത്തുന്ന കരാർ കൂടിയാണിത്. അമേരിക്ക വരെ എത്താൻ കഴിയുന്ന നിരവധി ആണവായുധങ്ങളുള്ള രാജ്യമായ ഉത്തര കൊറിയയെയും അതിന്റെ എടുത്തുചാട്ടക്കാരനായ പ്രസിഡന്റ് kim jong ഉന്നിനെയും സാക്ഷാൽ അമേരിക്ക പോലും ശരിക്കും ഭയപ്പെടുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രഖ്യാപിത ശത്രുവായ ഇറാനുമായും ഉത്തര കൊറിയക്ക് നല്ല ബന്ധമാണുള്ളത്. റഷ്യ ഉത്തര കൊറിയ മോഡൽ ഒരു സൈനിക കരാർ അധികം താമസിയാതെ തന്നെ ഇറാനുമായും റഷ്യ ഉണ്ടാക്കുമെന്നും ഇറാനിൽ റഷ്യ സൈനിക താവളം തുറക്കുമെന്നുമുള്ള ഭയവും അമേരിക്കൻ ചേരിക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്കും ഇസ്രയേലിനും കഴിയുകയില്ല. റഷ്യ ഉത്തര കൊറിയ ഇറാൻ സൈനിക ചേരി അധികം താമസിയാതെ തന്നെ രൂപപ്പെടുമെന്നും ചൈന ഇതിന്റെ ഭാഗമാകുമെന്നും കരുതുന്ന അമേരിക്ക ഇന്ത്യയുടെ നീക്കങ്ങളെയും ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. പാകിസ്ഥാനോടുള്ള അമേരിക്കൻ താൽപര്യം തുടർന്നാൽ റഷ്യയുടെ പുതിയ സൈനിക ചേരിയിലേക്ക് ചേരാൻ ഇന്ത്യയും നിർബന്ധിക്കപ്പെടാനാണ് സാധ്യത. അതും കൂടി സംഭവിച്ചാൽ ലോകത്തെ നിയന്ത്രിക്കുന്ന അമേരിക്കൻ ചേരിയുടെ അവസാനത്തിനാണ് തുടക്കമാവുക.
ഡോളറിന്റെ പവറും അതോടെ തകർന്ന് തരിപ്പണമാകും. അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഇത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടാൽ അമേരിക്കൻ ചേരിയെ കൈവിടും. ഇപ്പോൾ തന്നെ റഷ്യയും ചൈനയും ഇന്ത്യയും നയിക്കുന്ന ബ്രിക്സ് കൂട്ടായ്മയുമായി അറബ് രാജ്യങ്ങൾ സഹകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്ന നടപടിയാണ്. അതേസമയം റഷ്യൻ ചേരിക്ക് ആധിപത്യം നൽകുന്ന ഒരവസ്ഥയിലേക്ക് ലോകക്രമത്തെ അമേരിക്ക കൊണ്ടുപോകരുത് എന്നാണ് ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ആഗ്രഹിക്കുന്നത്. റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരിക്കാൻ ഫ്രാൻസ് പ്രസിഡന്റ് തന്നെ ഇപ്പോൾ നേരിട്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഉത്തര കൊറിയക്ക് കൂടുതൽ സഹായം നൽകി ആ രാജ്യത്തെ കൈപിടിച്ചുയർത്താനുള്ള ശ്രമമാണ് റഷ്യ ഇപ്പോൾ നടത്തുന്നത്. കുർസ്ക് മേഖല മോചിപ്പിക്കാൻ റഷ്യൻ സേനയ്ക്ക് ഒപ്പം ചേർന്ന് നല്ല വെടിപ്പായി തന്നെ തങ്ങളിൽ ഏൽപ്പിച്ച ദൗത്യം ഉത്തര കൊറിയൻ സൈനികർ പൂർത്തീകരിച്ചതാണ് vladimir putin സന്തോഷിപ്പിച്ചിരിക്കുന്നത്. വളരെ ചെറിയ സൈനിക നഷ്ടം മാത്രമാണ് ഈ മേഖലയിൽ റഷ്യൻ ചേരിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ രക്തരൂക്ഷിതമായ കുർസ്കിലെ പോരാട്ടത്തിൽ 76,000-ത്തിലധികം പേരാണ് ukraine ഭാഗത്ത് നഷ്ടമായിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു കണക്ക് തന്നെയാണിത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ യുക്രൈനിയൻ സൈന്യം കയ്യേറിയ കുർസ്ക് മേഖലയിലെ ചില അതിർത്തി പ്രദേശങ്ങൾ ഏപ്രിലിലാണ് റഷ്യ പൂർണ്ണമായും തിരിച്ചു പിടിച്ചിരുന്നത്. അതിർത്തി കടന്നുള്ള ukraine അധിനിവേശത്തിൽ നിന്ന് റഷ്യൻ പ്രദേശത്തെ മോചിപ്പിക്കാൻ സഹായിച്ച ഉത്തര കൊറിയൻ സൈനികർക്ക് നന്ദി പറഞ്ഞ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ജൂലൈ 12-ന് വോൺസാൻ കൽമ റിസോർട്ടിൽ ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ചോസൻ ഹുയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കൊറിയൻ പീപ്പിൾസ് ആർമിയിലെ വീരസൈനികർ റഷ്യൻ സൈനികരോടൊപ്പം ചേർന്ന് കുർസ്ക് മേഖലയുടെ വിമോചനം അവരുടെ രക്തവും ജീവനും പണയപ്പെടുത്തി വേഗത്തിലാക്കിയെന്നാണ് ലാവ്റോവ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. കുർസ്ക് മേഖലയിൽ പോരാടിയ ഉത്തര കൊറിയൻ സൈനികർക്ക് റഷ്യയിൽ ഒരു സ്മാരകം സ്ഥാപിക്കാനും റഷ്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് നന്ദി അറിയിച്ച ഉത്തര Korean president Kim Jong Un യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും നിരുപാധികം പിന്തുണയ്ക്കാൻ ഇനിയും ഉത്തര കൊറിയ തയ്യാറാണെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.